Good morning. രാവിലെ തന്നെ ഒരു ബോട്ടിലായിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവരെ ഈ ബോട്ടിലേക്ക് മാറ്റാനാണ് എൻ്റെ ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ എന്താ പറയാൻ നോക്കിയത്, ഈ ഒരു കറിവേപ്പില തൈയില്ലേ, എപ്പോഴിതിൽ ഇല വെച്ച് തളിർത്ത് വരുന്നോ അപ്പം തന്നെ ഇവരിവിടെ താമസം തുടങ്ങും കേട്ടോ. താമസം തുടങ്ങി 2-3 ദിവസം ആകുമ്പോഴേക്കും ഇതിലൊരു ഇല പോലും ബാക്കി ഉണ്ടാവില്ല, ആ ഒരു തണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും ഇതിൻ്റെ തണ്ട് മാത്രം ബാക്കിയായിട്ട് നമ്മൾ കറിവേപ്പില നട്ട് വളർത്തിയിട്ട് അതിൽ നിന്നൊരു കമ്പ് ഒടിച്ചെടുത്തിട്ട് കറിയിലിടാൻ പറ്റിയിട്ടില്ലെങ്കിൽ സങ്കടമല്ലേ. അതുകൊണ്ട് ഞാൻ എന്ത് വിചാരിച്ചു, ഇതിനെ നേരെ ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ട് മറ്റേതെങ്കിലും കുറച്ച് ഇലകൾ ഇതിലേക്ക് ഈ ബോട്ടിലേക്ക് ഇട്ട് വെക്കാം. എന്നിട്ട് അത് വളർന്നോട്ടെ, വളർന്ന് പ്യൂപ്പയായി butterfly ആയിട്ട് പറന്നു പോട്ടെ. ഇതിനു മുമ്പേ ഞാൻ ഇതേപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടിലാക്കി വെച്ചിട്ട് മറ്റേതെങ്കിലും ഇലകൾ മുറിച്ചിട്ട് കൊടുത്തിട്ട് അത് വളർന്ന് പ്യൂപ്പയായി butterfly ആയി പറക്കുന്നത് ഞാൻ കാണാറുണ്ട്, എൻജോയ് ചെയ്യാറുണ്ട്. മുമ്പ് എപ്പോഴും ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഈ ബോട്ടിൽ ഞാനൊരു കുഞ്ഞു കമ്പ് വെക്കും കേട്ടോ. എന്തിനാണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്യൂപ്പൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ പ്യൂപ്പയും ഇതിൽ നിൽക്കാറില്ല, എന്നാലും ചിലതൊക്കെ ഇതിൽ നിൽക്കും. അതിപ്പം നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. പിന്നെ വളരെ കുറച്ച് ഇല മാത്രമേ ഇടുള്ളൂ, അത് തീർന്നാൽ വീണ്ടും ഇലയിടും. അപ്പോൾ ഇതിൻ്റെ വളർച്ച നമുക്ക് പതിയെ പതിയെ കാണാം അല്ലേ. Okay, bye.